അപ്പോ ഇന്നത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് നൂലപ്പം, ഉം ഇടിയപ്പം എന്നും പറയൂട്ടാ. നമ്മുടെ അവിടെ നൂലപ്പം എന്ന് പറയുന്നതിന്. നൂലപ്പം ഗ്രീൻ പീസ് കറിയാണ് കേട്ടാ ഇന്നത്തെ special morning breakfast. Green peas curry with noolappam. Wow, super. അപ്പോ നമ്മുടെ നൂലപ്പമാണ് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണേ. അപ്പോ നൂലപ്പവും ഉരുളങ്കിഴങ്ങും ഗ്രീൻ പീസും കൂടിയിട്ട് മിക്സ് ആയിട്ടുള്ള കറിയാണ് ഉണ്ടാവും. കഴിച്ചു നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ട് സാധനം. അടിപൊളി. ഗ്രീൻ പീസും ഓ ടൈം വെച്ചു. എന്തിട്ട് കാണിക്കണേ? ഗ്രീൻ പീസും ഉരുളങ്കിഴങ്ങും ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് അടിപൊളി സാധനം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അത് എന്റെ കൈമോടെ ആ ചൂടുള്ള ആ കൂട്ടാണ് എന്റെ കൈമോടെ ഒഴിച്ചു, കയ്യ പൊള്ളി. അക്രമം ഉണ്ടായി നോക്കിയാ. അതിന്റെ അടുത്ത് ചെറുക്കിയ ആൾക്കാർ മുഴുവൻ. അടിപൊളി സാധനം. കാലത്ത് കണ്ടിട്ട് നൂലപ്പം കഴിച്ചിട്ട് കുറച്ച് ദിവസമായി. വേറെ ഐറ്റംസ് അല്ലേ ട്രൈ ചെയ്യാറ്? ഇല്ല, ഞാൻ ഫോൺ ഓഫാക്കില്ല. എന്താ വേണ്ടേ? അപ്പോ ഇന്ന് ഉച്ച ലഞ്ച് ലഞ്ച് കഴിക്കുന്ന ടൈമായി. അപ്പൊ നിങ്ങളുടെ ലഞ്ചിനൊന്നും ഇട്ടില്ല, നോക്കാം. അപ്പൊ നമുക്ക് നല്ല കുത്തരിയുടെ ചോറുണ്ട്, പിന്നെ നമ്മുടെ സ്പെഷ്യൽ പയറുപ്പേരി, പച്ചപ്പയറുപ്പേരി, പിന്നെ നമ്മുടെ ഇത് നമ്മുടെ സ്വന്തം എലിശ്ശേരിയാണ് കേട്ടാ. മത്തങ്ങയും പയറിട്ടിട്ട് സൂപ്പറാക്കിയിട്ട് വെച്ചിട്ടുള്ളത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കൂട്ടാനാണത്, മത്തങ്ങയും പയറിട്ട എലിശ്ശേരി. വാവ്, എലിശ്ശേരിയാണ് കേട്ടത്.
ഇഷ്ടായ മതിയായിരുന്നു.
വാവ്, പയറ് കൂട്ടാൻ കുറച്ച് തരട്ടെ. അച്ചാറ് മേടിച്ചില്ലല്ലേ നമ്മള്? ആ ഉണ്ടായി, അച്ചാറ് മേടിച്ചില്ലേ? ആ ഉണ്ടായി.
അപ്പുറത്തൊരു
ആ വേപ്പലയും എളിശ്ശേരി കൂട്ടാനും കൂടി മിക്സ് ചെയ്തിട്ടാണ് കഴിക്കുക.
ഇങ്ങനെ കളിക്കണ്ടേ?
എളിശ്ശേരി കൂട്ടാൻ സൂപ്പറായിട്ട് പൊരിച്ചു. വാവ്, അടിപൊളിയാ.
ഇത് കളിച്ചാ പോരെ?
പച്ചപ്പയർ കൂട്ടാൻ കൂട്ടിയിട്ടൊന്ന് കഴിച്ചോട്ടെ. പച്ചപ്പയറും ചോറും കൂടി മിക്സ് ചെയ്യാം, കഴിച്ചോട്ടെ. പച്ചപ്പയർ കുഴപ്പമില്ല, പക്ഷെ എനിക്ക് എളിശ്ശേരി കൂടുതൽ ഇഷ്ടമായ, ഭയങ്കര ടേസ്റ്റ്. എളിശ്ശേരിയും എളിശ്ശേരി വെറുതെ കഴിച്ചോട്ടെ കുറച്ച്. ഓ എന്താ ടേസ്റ്റ്, അടിപൊളി. നല്ല പഴുത്ത മത്തങ്ങയും ആ പയറും കൂടി മിക്സ് ചെയ്തിട്ട് സാധനം വന്നിട്ടുണ്ടല്ലോ, ആ ടേസ്റ്റ് അങ്ങോട്ട് പ്രത്യേക ടേസ്റ്റ്. കുറെ നാളായല്ലോ എളിശ്ശേരി കൂട്ടാൻ കഴിച്ചിട്ട്, അപ്പൊ അത് എൻ്റെ ഒരു എക്സൈറ്റ്മെന്റിൽ കഴിക്കുന്നതാണ്. അതിന്റെ കൂടെ ടേസ്റ്റും കൂടി. എന്റെ മോൾക്കും ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞാ, റേബലിന് ഭയങ്കര ഇഷ്ടമാണ് എളിശ്ശേരി കൂട്ടാൻ. എലിശ്ശേരിയുടെ ആ ടേസ്റ്റ് കൊണ്ട് വീണ്ടും ഞാൻ ചോറും കൂട്ടാനും ഇട്ടു കേട്ടോ. എലിശ്ശേരി കൂട്ടാനും ചോറും ഇട്ടു, വീണ്ടും കഴിക്കാൻ പോവാണ്. ഓക്കെ, കൂട്ടാന്റെ എലിശ്ശേരി കൂട്ടാന്റെ ടേസ്റ്റ് കൊണ്ട് വീണ്ടും ഞാൻ ചോറ് കൊടുത്ത് കൂട്ടാനെടുത്തു കേട്ടോ. അതാണ് മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ പോവാ. വാവ്, എന്തിട്ട് സാധനം, കിടിലൻ കിടിലൻ കിടിലൻ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കൂട്ടാനാണത്. Wow, super. ഇന്നപ്പോ നൈറ്റ് ഡിന്നർ ഉണ്ടാ. ഡിന്നർ കഴിക്കാൻ പോണ കുറച്ച് ചോറ്, നമ്മുടെ കാലത്തെ എലിശ്ശേരി കൂട്ടാൻ, പിന്നെ കൊഴുവ വറുത്തത്, കിടിലൻ കൊഴുവ വറുത്തത്, അത്രേ ഉള്ളൂ, അധികമൊന്നുമില്ല. എലിശ്ശേരി കൂട്ടാനും കൊഴുവ വറുത്തത് മാത്രമേ ഇന്ന് നൈറ്റ് ഡിന്നറായിട്ടുള്ളൂ. അപ്പൊ ഓക്കെ,
അതില്ലേ? ഇതെന്തിങ്ങനെ ഇരിക്കണേ? എന്ത്?
അങ്ങോട്ട് കൂട്ടിയാണ്ട് കുഴയ്ക്കുക. എലിശ്ശേരി മീൻ വറുത്തതാണ് കൂട്ടിയാണ്ട് കുഴയ്ക്കുക. എന്നിട്ട് നിങ്ങൾ മിക്സ് ചെയ്യുക. എന്നിട്ട് ആ എരും മധുരം കൂടിയിട്ടൊന്ന് ഒരു പടം പറിക്കാം.
ശരി, ഇവിടെ വൈകുന്നേരം ആയപ്പോഴേക്കും ആ കിടലിനായി സൂപ്പർ. മീൻ വറുത്തത് പൊരിച്ചു.